അപ്പോൾ എന്തിനാണ് നമ്മളെ പഴശ്ശിയെ? ഞാൻ എനിക്കറിയാം ഏതാണ്ട് മുപ്പത് കൊല്ലത്തോളം ഈ നവംബർ മുപ്പത് ഞാൻ ഇന്ത്യയിലുണ്ടെങ്കിൽ വയനാട്ടിൽ പോയിട്ട് നമ്മളെ കുടുംബാംഗങ്ങളുടെ ശ്രാദ്ധമൂട്ടുന്നത് പോലെ കോളേജുകളിലോ പൊതുജനങ്ങളുടെ മുമ്പാകെയോ പഴശ്ശിയെപ്പറ്റി ഞാൻ സംസാരിക്കാറുണ്ട്. ഒരു രാജകുമാരനും ഇപ്പം ഇന്ത്യയിൽ അക്ബർ ചക്രവർത്തി പോലുള്ള ചക്രവർത്തിമാരുണ്ടായിട്ടുണ്ട്, വലിയ വലിയ രാജാക്കന്മാരുണ്ട്, മറാത്തരിലെ ശിവജികളുണ്ട്. പക്ഷെ ആർക്കും തന്നെ വേണ്ടി ഇത്തരം പൊതുയോഗങ്ങളും സമ്മേളനങ്ങളും ഒരിക്കലും നടത്തിയിട്ടില്ല. അവരെ നമ്മളിന്നും ഓർമ്മിക്കുന്നില്ല, ചരിത്ര പുസ്തകത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്. പക്ഷേ ജനതയുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന കഥാപാത്രമായിട്ട് പഴശ്ശി വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യ വിരോധം, ആ സാമ്രാജ്യ വിരോധം എന്ന് പറഞ്ഞാൽ എവിടെയെല്ലാം സാമ്രാജ്യത്വം വരുന്നോ, കൊളോണിയലിസം വരുന്നോ, അതിനെല്ലാം എതിരായിട്ട് പടപൊരുതിയിട്ടുള്ളത് ഇവിടുത്തെ കാർഷിക സമൂഹങ്ങൾ അല്ലെങ്കിൽ ആദിവാസികൾ. ഇന്ത്യയിൽ തന്നെ നമ്മൾ ആദിവാസികളുടെ സമരം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ സമരത്തിൽ സാന്താളിൻ്റെ സമരങ്ങൾ, കോജാസിൻ്റെ സമരങ്ങൾ, ഇങ്ങനെ അനേകം ആദിവാസി സമരങ്ങളുണ്ട്. ആ ആദിവാസികൾ സമരത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു പഴശ്ശിയുടെ സമരവും. അപ്പോൾ ഈ സമരത്തെ പഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് നേടുന്നു? അടിസ്ഥാനം എന്തിനാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഇന്നും കൊളോണിയലിസത്തിൻ്റെ പിടിയിലാണെന്ന് വിശ്വസിക്കുന്ന ഒരു ചരിത്രകാരനാണ് ഞാൻ. നമ്മുടെ വിഭവങ്ങൾ മുഴുവൻ അവർ ചൂണ്ടിക്കൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് പലവിധ മെക്കാനിസത്തിലൂടെ ഇപ്പം നമ്മൾ ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ഇതിനായിട്ടുള്ള ആഗോളീ ആഗോളവൽക്കരണം, ഈ ആഗോളവൽക്കരണത്തിൽ നമ്മളെ വിഭവങ്ങൾ ആര് ചൂഷണം ചെയ്തു കൊണ്ടുപോകുന്നു?
ഇപ്പോൾ വയനാട്ടിൽ ഏതാണ്ട് എഴുന്നൂറിലധികം കാർഷിക ആത്മഹത്യകൾ രണ്ടായിരത്തി നാല് ആറ് കാലത്തുണ്ടായിട്ടുണ്ട്. ഈ ആത്മഹത്യകളുടെ കാരണം എന്താ? കാപ്പി, ചായ ഇതെല്ലാം നമ്മൾ ഏലം ഉണ്ടാക്കുന്നു. ഇതിൻ്റെ വില നിശ്ചയിക്കുന്നത് മൾട്ടിനാഷണൽ കമ്പനികളാണ്. കർഷകനൊന്നും കിട്ടില്ല. അവന് കടം വാങ്ങി അവൻ ആത്മഹത്യയിലേക്ക് പോകുന്നൊരു സ്ഥിതി സ്ഥിതിവിശേഷമാണത്. അപ്പോൾ ഈ ഒരു ആശയം പഴശ്ശി എന്ന പ്രതീകത്തിലൂടെ എങ്ങനെ ലോകരാജ്യങ്ങൾ, നമ്മൾ മാത്രമൊന്നുമല്ല, ലോകരാജ്യങ്ങൾ ഇൻഡസ്ട്രിയൽ സ്ഥാ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വിറ്റില്ല. ഫിഡൽ കാസ്ട്രോ ഞാൻ ക്യൂബയിലായിരിക്കുന്ന ഒരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേട്ടു. മുമ്പ് രണ്ട് എക്സ്റേ യൂണിറ്റുകൾ വാങ്ങാൻ എനിക്ക് അഞ്ച് ലോഡ് കരിമ്പ് കൊടുത്താൽ മതി. ഇന്ന് ആ അഞ്ച് ലോഡിന് പകരം രണ്ട് എക്സ്റേ യൂണിറ്റിന് ഞാൻ പത്ത് ലോഡ് കരിമ്പുകൾ കൊടുക്കണം. ഈ അഞ്ചെന്ന് പത്തായി വർദ്ധിച്ചത് എങ്ങനെയാണ്? അതാണ് ഇൻഡസ്ട്രിയൽ വ്യാവസായിക മുതലാളിത്തത്തിൻ്റെ ലാഭം മുഴുവൻ ലോകം മുഴുവനുള്ള കർഷകരെ ചൂഷണം ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ യുണൈറ്റഡ് ഫ്രൂട്ട്സ് കമ്പനി എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട് അമേരിക്കയിൽ, യുണൈറ്റഡ് ഫ്രൂട്ട്സ് കമ്പനി. അവർ ഈ വീഞ്ഞ്, വൈൻ, ലിക്കർ ഇതെല്ലാം വിൽക്കുന്ന, ഫ്രൂട്ട്സ് വിൽക്കുന്ന ഏറ്റവും വലിയ കമ്പനികളാണ്. അപ്പോൾ ആ വീഞ്ഞ് നിങ്ങൾ കുടിക്കുമ്പോൾ കർഷകൻ്റെ ഒരു ഗാനമുണ്ട്, ഞങ്ങളുടെ ജീവരക്തമാണ് നിങ്ങളുടെ വീഞ്ഞായിട്ട് മാറുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ നിലയിൽ സാമ്രാജ്യവിരുദ്ധ ആശയങ്ങളെ പ്രചരിപ്പിക്കേണ്ട ഒരു ആ ആശയങ്ങൾ നമ്മളെങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ള നിലയിൽ പഠിക്ക പഠിക്കേണ്ടതാണ്. അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാം തരം ഒരാശയം ഇന്ത്യയിൽ പഴശ്ശിയാണ്. കാരണം അക്ബർ ചക്രവർത്തി ഒന്നും അതിൽ പെട്ടിട്ടില്ല, വിജയനഗരത്തിൽ പെട്ടിട്ടില്ല, മറാത്തയിൽ പെട്ടിട്ടില്ല. ഇതിൽ പെട്ടത് മുഴുവൻ പഴശ്ശി എന്ന് പറയുന്നത് അയാൾ വെറും യുവരാജാവാണ്. അയാൾക്ക് അദ്ദേഹത്തിന് കിങ്ഡം പോലും ഉണ്ടായിരുന്നില്ല. രാജ്യത്തിൽ അദ്ദേഹം ആദ്യം ബ്രിട്ടീഷുകാരെ സഹായിക്കുമായിരുന്നു. ബ്രിട്ടീഷുകാരെ ഫാക്ടറി മൈസൂരിൻ്റെ സൈന്യം വന്ന് ആക്രമിക്കുമ്പോൾ രണ്ടായിരം നായന്മാരെ അയച്ചു കൊടുത്തിരുന്നു സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെങ്ങനെ ഇതിനെതിരായിട്ട് മാറുന്നു എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം ബ്രിട്ടീഷ് കമ്പനി, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കമ്മീഷൻ ഭരണം നികുതി വർദ്ധിപ്പിക്കുകയാണ്. ഓരോ രാജ്യവും കൊടുക്കേണ്ട നികുതി വളരെ തോതിൽ വർദ്ധിപ്പിച്ചപ്പോൾ പഴശ്ശി ആ കരാർ ഒപ്പിടാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയും സൈന്യങ്ങളെ അയച്ച് അദ്ദേഹത്തിൻ്റെ കോട്ട പിടിച്ചെടുക്കുകയെല്ലാം ചെയ്യുന്ന ചരിത്ര വസ്തുതകൾ അനേകമുണ്ട്. പക്ഷേ ഈ വസ്തുതകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് എൻ്റെ ഏറ്റവും വലിയ ഒരു, ഞാൻ ലണ്ടനിൽ പോയിട്ട് ഇവരെ രേഖകൾ നോക്കിയിട്ടുണ്ട്. ഇതെല്ലാം രേഖകൾ നോക്കിയപ്പോഴെനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ സാമ്രാജ്യവിരുദ്ധ പ്രതീകമായിട്ടുള്ള പഴശ്ശി ജനഹൃദയങ്ങളിൽ ഇന്നും ഒരാദിവാസി എന്തിന് ഇരുപത് കിലോമീറ്റർ നടന്നിട്ട് ബസ്സില്ലാതെ എൻ്റെ പ്രസംഗം കേൾക്കാൻ വന്നു?
അവൻ്റെ മനസ്സിൽ പൊന്നു തമ്പുരാൻ എന്ന് പറയുന്ന ഒരാശയമുണ്ട്. ആ ലീഡർഷിപ്പിനെയാണ്. ആ ലീഡർഷിപ്പ് വയനാട്ടിൽ ഇന്നും നമുക്ക് പോയാൽ കാണാൻ കഴിയും. പഴശ്ശിയുടെ സ്മാരകമായിട്ട് നമുക്കറിയാം, കോളേജ് രണ്ടോ രണ്ടോ മൂന്നോ കോളേജ്, പഴശ്ശി പുൽ പുൽ പുൽപ്പള്ളി പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജുണ്ട്, എൻ എസ് എസിൻ്റെ ഒരു കോളേജുണ്ട്. പക്ഷേ പഴശ്ശിയുടെ ഒരു സ്റ്റാമ്പ് പോലും സ്വാതന്ത്ര്യം കിട്ടതിന് കിട്ടിയതിന് ശേഷം നമ്മൾ ഇറക്കി ഇറക്കിയിട്ടില്ല. എന്തുകൊണ്ട് ഇറക്കിയിട്ടില്ല? പഴശ്ശി അവഗണിക്കപ്പെട്ടു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു വാചകമാണ് ഞാൻ കണ്ടിട്ടുള്ളത് താരാചന്ദിൽ, തെക്കേ ഇന്ത്യയിൽ പഴശ്ശി രാജാവ് ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്തു. ആ ഒരൊറ്റ വാചകമാണ് പുസ്തകങ്ങളായിട്ടിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നിലയിൽ പഴശ്ശിയെ ഇന്നും സമൂഹം ആദരിച്ചു വരികയാണ്. ഇന്ന് വയനാട് ലോക ശ്രദ്ധ പിടിച്ചടക്കിയിട്ടുള്ളത് ഏതുകൊണ്ട്? ഈ വലിയ അവിടുത്തെ ലാൻഡ് സ്ലൈഡ് കൊണ്ട്, ചു ഇത് മുല്ലക്കൈയും പിന്നെ ചുരുളി ചുരുളിമലയും മേപ്പാടിയെല്ലാം ഇന്ന് ചരിത്രത്തിലേക്ക് കയറി വന്നത് ഏറ്റവും വലിയ കലാമിറ്റി കൊണ്ടാണ്. അന്നത്തെ കലാമിറ്റി കർഷകരെ പിഴിഞ്ഞെടുക്കുന്ന ഒരു ഭരണം എന്ന നിലയിലുള്ളത് കൊണ്ടുള്ള കലാമിറ്റിയായിരുന്നു. ആ കലാമിറ്റിയെ ചെറുത്ത് നിന്ന വ്യക്തിത്വം, നേതൃത്വം പഴശ്ശിരാജാവിന് ഏതുപോലെ എന്നാൽ കേരളീയ സമൂഹം ഇന്ന് ഈ കഷ്ടപ്പാടിൽ ദുരന്തത്തിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മൾ അതിനെ നേരിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ചരിത്രഗതിയെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള പുസ്തകം കഴിഞ്ഞതിൽ ഒരുപക്ഷെ ഞാൻ ഫാക്ടറിയെ പറ്റിയിട്ട് പഠനം എഴുതിയിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രൊഫസർ ശ്രീകുമാരൻ നായർ എനിക്ക് തന്നത് വിഷയം കുറുപ്പ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പറ്റി പഠിച്ചുകൊള്ളുക, അതിൻ്റെ രേഖകൾ പരിശോധിക്കുക. അത് പഠിച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപക്ഷെ ഏറ്റവും വലിയൊരു സാമ്രാജ്യ വിരോധിയായി എൻ്റെ റൈറ്റിങ്സിൽ മുഴുവൻ ഇൻ്റർനാഷണൽ സെമിനാറുകളിലെല്ലാം തന്നെ സാമ്രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ എവിടെയെല്ലാം നടക്കുന്നു അവിടെയെല്ലാം അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരുടെ കൂടെയാണ് എൻ്റെ മനസ്സും എൻ്റെ പേനയും എന്നെനിക്ക് ഇപ്പോഴും തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പഴശ്ശിയുടെ വില്ലാളികളായിട്ടുള്ള തലക്കൽ ചന്തു, തലക്കൽ ചന്തുവിൻ്റെ സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മ്യൂസിയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്പലവയൽ ടി കെ രാമകൃഷ്ണൻ മന്ത്രിയായിരിക്കുമ്പോൾ വയനാട്ടിനെ ഏറ്റവും അധികം സ്നേഹിച്ച രണ്ട് വ്യക്തികളെ ഞാൻ കാണുന്നു. ഒന്ന് ടി കെ രാമകൃഷ്ണൻ മന്ത്രി, അതുപോലെ തന്നെ നമ്മൾ തമ്പാൻ തമ്പി രവീന്ദ്രൻ തമ്പി എന്ന് പറയുന്ന കലക്ടർ. ഇവരെല്ലാം തന്നെ പഴശ്ശിയുടെ ഏറ്റവും വലിയ ആരാധകന്മാരായിരുന്നു. പിന്നീട് നമുക്കറിയാം പഴശ്ശിയുടെ കൂടെ നിന്ന ജന്മിമാരുടെ സ്വത്തുക്കൾ മുഴുവൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിടിച്ചെടുത്തു, ഒന്നും പണം കൊടുക്കാതെ. എന്നിട്ട് അത് മുഴുവൻ അവർ രണ്ട് റുപ്യ ഏക്കർക്ക്, ആ രണ്ട് റുപ്യ വീതം മുഴുവൻ വിറ്റ് ആയിരക്കണക്കിന് ഏക്കർ വിറ്റ് ഹാരിസൺ ക്രോസ്ഫീൽഡ്, മലയാളം, ഇങ്ങനെ അനേകം അനേകം കമ്പനികൾ, ഏതാണ്ട് നൂറ് നൂറ്റിപ്പത്തോളം കമ്പനികൾ വയനാട്ടിലേക്ക് വരികയും മൂലധനം അവിടെ നിക്ഷേപിച്ചുകൊണ്ട് നമ്മളെ തൊഴിൽ, ആദിവാസികളെ മുഴുവൻ അവരുടെ തൊഴിലും ഇതെല്ലാം തന്നെ അധ്വാനവും ലാഭം നേടി നേടിക്കൊണ്ട് ചായയും കാപ്പിയും ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. ഇതൊന്നും തന്നെ ചായയും കാപ്പിയുടെ എക്കോണമി കൊണ്ട് വയനാട്ടിന് അതിൻ്റെ വളർച്ച ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട്? അവിടെ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, ആദിവാസികൾക്ക് തൊഴിലവസരങ്ങളില്ല, അവർക്ക് തൊഴിൽ ചെയ്യാൻ അറിയില്ല. ഇന്നും അവർ ഫുഡ് ഗാദറിങ് സൊസൈറ്റിയുടെ തലവിൽ നിൽക്കുന്ന ആളുകളുണ്ട്, ഭക്ഷണങ്ങൾ ശേഖരിക്കുക കാട്ടിൽ പോയിട്ട് മുള മുളങ്കാട്ടുകളിൽ നിന്നെല്ലാം. അപ്പോൾ ആ ജീവിതത്തിൽ ഉയർത്തി ഇന്ത്യയിലെ മുഖ്യധാര ലെവല് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഇന്നും നമ്മളെ ഗവൺമെൻറ്റുകൾക്ക് പലയിടത്തും, വയനാട്ടിലേക്കാളും കഷ്ടമാണ് മധ്യപ്രദേശിലെ ആളുകളിൽ, അതുപോലെ തന്നെയാണ് ആന്ധ്രാപ്രദേശിലുള്ള ആദിവാസികൾ. ആദിവാസികൾ ഇന്ന് അവരുടെ ഒരു സ്റ്റേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് സമരം ചെയ്യാൻ പോവുകയാണ്. അവരുടെ ഒരു എം പിയുടെ നേതൃത്വത്തിൽ ഭീൽ സ്റ്റേറ്റ് എന്ന് പറയുന്ന സ്റ്റേറ്റ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ചരിത്രത്തിൻ്റെ ഭാഗമാകുമ്പോൾ നമ്മൾ ഈ പഠനങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് കഴിയുക. നമ്മുടെ തലമുറകളെ ഇതെല്ലാം പഠിക്കണം. ചരിത്രം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓർമ്മയാണ്. ആ സ്മൃതി നിങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അൽഷൈമർ ബാധിച്ച വ്യക്തിയെ പോലെ സമൂഹമായിട്ട് മാറും. ഇപ്പോഴും നമ്മൾ വയനാട്ടിൽ ഒന്നിച്ച് നിന്ന് അതിലെ ദുരന്തത്തെ ചെറുത്ത് നിൽക്കുന്നത് പോലെ അന്നൊരു കാലത്ത് ആയിരത്തി എണ്ണൂറുകളിൽ വയനാട്ടിലെ ദുരന്തത്തെ, കർഷകരുടെ ദുരന്തത്തെ ചെറുത്ത് നിന്ന വ്യക്തിയാണ് പഴശ്ശിരാജാവ്. വയനാട്ടിൽ മാവിലാത്തോടിൽ വെച്ച് സ്വയം വെടിവെച്ച് മരിക്കുമ്പോൾ പഴശ്ശിക്ക് ഏതാണ്ട് അൻപത്തി മൂന്ന് വയസ്സായിരിക്കും. കാരണം ഡങ്കൻ എന്ന് പറയുന്ന ബോംബെ ഗവർണർ പറയുന്നുണ്ട്, ഇദ്ദേഹം വാളൂരിക്കൊണ്ടാണ് എൻ്റെ മുറിയിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. മുട്ടുമറിയാത്ത ഒരു മുണ്ട്, ഊരിപ്പിടിച്ച വാള്, താടി, മുഖത്ത് മുഴുവൻ താടി, ഒരു ചുവന്ന തൊപ്പി തലയിൽ എന്നെല്ലാം പറയുന്ന ഒരു രേഖാവർണ്ണന മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ. അത് വെച്ചിട്ടാണ് ഇദ്ദേഹം അൻപത്തിമൂന്ന് വയസ്സിനിടയിലാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ളത്. എൻ്റെ ആദ്യകാലത്തെ പുസ്തകങ്ങളും പിന്നീട് എഴുതിയ പുസ്തകങ്ങളെല്ലാം ഇംഗ്ലീഷിലായിരിക്കെ പഴശ്ശി സമരങ്ങൾ അന്ന് തന്നെ ഞാൻ മലയാളത്തിലായി ആണ് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം, എൻ്റെ നാട്ടുകാർ പഴശ്ശിയുടെ സമരങ്ങൾ പഠിക്കണം, വായിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടായിരുന്നു. അതിനൊരു ഇംഗ്ലീഷ് വിവർത്തനവും വന്നിട്ടില്ല. ബാക്കിയുള്ള പുസ്തകങ്ങൾക്കെല്ലാം മലയാളത്തിലും ഞാൻ സമാന്തരമായിട്ട് മലയാളത്തിൽ എഴുതാറുണ്ട്. അപ്പോൾ പഴശ്ശിയുടെ പുസ്തകം ഇതിനെനിക്ക് കെ ദാമോദരൻ്റെ അവാർഡ് കിട്ടിയ പുസ്തകമാണ്. അതായത് സോഷ്യൽ മലയാളത്തിലെ സോഷ്യൽ സയൻസ് ശാഖയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗ്രന്ഥം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എനിക്ക് കെ ദാമോദരൻ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലഭിച്ചത് അച്യുതമേനോന്റെ നേതൃത്വത്തിലായിരുന്നു.